തീരദേശ ഹൈവേ അവകാശ സമരസമിതിയുടെ അനിശ്ചിതകാല സായാഹ്ന ധർണയുടെ 102-ാം ദിവസം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് MK Aslam ഉദ്ഘാടനം ചെയ്തു.
എന്താണ് അവരുടെ വികാരം? നമ്മൾ മനസ്സിലാക്കുന്നത്, ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന ഏത് വികസന പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനം ഇവിടുത്തെ പാവപ്പെട്ടവരുടെ ജീവിത നിലവാരമല്ല. ഇവിടുത്തെ പാവപ്പെട്ടവരുടെ ജീവിത നിലവാരത്തെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളല്ല. ഇവിടുത്തെ നാലോ അഞ്ചോ വലിയ വലിയ മുതലാളിമാരുടെ, കോർപ്പറേറ്റുകളുടെ അവരുടെ സമ്പാദ്യം, അവരുടെ മുന്നേറ്റം, അത് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് കുറച്ച് നാളുകളായി നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. അതിന്റെ ഒരു ഭാഗം കൂടിയാണ് നമുക്ക് ഈ എറിയാട് പ്രദേശത്തും കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ആ സ്ഥലം മുഴുവൻ കണ്ടു. ഞാൻ ഈ ഇന്ന് വന്നതിന് ശേഷം ഈ തീരദേശത്തെ എല്ലാ സ്ഥലത്തും റൗണ്ട് ചെയ്തു. ഞാൻ അതിശയിച്ചു പോയി. വലിയ ബാധ്യതകളില്ലാതെ, വലിയ വലിയ നഷ്ടങ്ങളില്ലാതെ, ഇതിനേക്കാൾ സൗകര്യപ്രദമായ രീതിയിൽ ഒരു വലിയ പാത പണിയാനുള്ള സൗകര്യങ്ങൾ അപ്പുറത്ത് നിലനിൽക്കെ, പിന്നെ എന്തുകൊണ്ടാണ് ഈ ജനങ്ങളെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇതിലൂടെ തന്നെ പാത പോകണം എന്ന് നമ്മുടെ സർക്കാർ തീരുമാനിച്ചത് എന്ന് എനിക്ക് എത്ര ആലോചിച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ചില ആളുകൾക്ക് വേണ്ടിയുള്ള ഇടപെടലുകളാണ്, ചില ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സർക്കാരിന്റെ നീക്കങ്ങളാണ്, അതല്ലെങ്കിൽ ജനപ്രതിനിധികളുടെ നീക്കങ്ങളാണ്. ജനപ്രതിനിധികളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടിയുള്ള പദ്ധതികളല്ലാതെ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള പദ്ധതി തയ്യാറാക്കാൻ ഇവിടെ ജനപ്രതിനിധികൾക്കും സാധ്യമല്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടിരിക്കുന്നു. അവിടെയാണ് നമ്മുടെ കോപ്പറേറ്റീവ് ചങ്ങാത്തത്തിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന്.
കയ്പമംഗലം വൈസ് പ്രസിഡന്റ് റഷീദ് പൊന്നാത്ത് മുഖ്യപ്രഭാഷണം നടത്തി. AA Muhammad Iqbal അധ്യക്ഷത വഹിച്ചു. അമീർ, നസീർ, സിദ്ധാർത്ഥൻ, സലാം, സുലൈമാൻ, സരസ്വതി വലപ്പാട് എന്നിവർ നേതൃത്വം നൽകി. സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും ഇബ്രാഹിം കുട്ടി നന്ദിയും പറഞ്ഞു.